താങ്ങും നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി നിന്നെ വാഴ്ത്തിടുന്നു ഞാൻ. സ്തോത്രം സ്തോത്രം എന്നും സ്തോത്രമേ, സ്തോത്രം സ്തോത്രം എന്നും സ്തോത്രമേ. എന്നെ തേടി നീ മണ്ണിൽ വന്നെന്നോ, എന്നെ തേടി നീ മണ്ണിൽ വന്നെന്നോ, എന്നെ സ്നേഹിച്ചാകയാൽ തൻ ജീവൻ തന്നെന്നോ, എന്നെ സ്നേഹിച്ചാകയാൽ തൻ ജീവൻ തന്നെന്നോ. ബലഹീനനാകും എന്നെ താങ്ങും നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി നിന്നെ വാഴ്ത്തിടുന്നു ഞാൻ. അറിവുകേടുകൾ അധികമുണ്ടെന്നിൽ, അറിവുകേടുകൾ അധികമുണ്ടെന്നിൽ, അറിഞ്ഞു നീ നിന്നരികിൽ എന്നെ ചേർത്തണയ്ക്കണേ, അറിഞ്ഞു നീ നിന്നരികിൽ എന്നെ ചേർത്തണയ്ക്കണേ. ബലഹീനനാകും എന്നെ താങ്ങും നല്ല നാഥനെ, പല കോടി സ്തോത്രം പാടി നിന്നെ വാഴ്ത്തിടുന്നു ഞാൻ. തോൽവിയേയുള്ളൂ എന്നിലോർക്കുകിൽ, തോൽവിയേയുള്ളൂ എന്നിലോർക്കുകിൽ, കാൽവറിയിലെ വിജയി നീ എൻ കൈപിടിക്കണേ, കാൽവറിയിലെ വിജയി നീ എൻ കൈപിടിക്കണേ. ബലഹീനനാ.